നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വിരട്ടാൻ നോക്കേണ്ടെന്ന് മുഖ്യൻ. സർക്കാർ നിലപാടിൽ മാറ്റമില്ല. ബിജു രമേശിന് പറയാനുള്ളത് പറയട്ടെ. ആരോപണങ്ങൾ ഇപ്പോൾ പറയുന്നതിൽ അസ്വാഭാവികതയുണ്ടെന്നും ഉമ്മൻചാണ്ടി. കോഴ വിവാദത്തിൽ നിന്ന് ബാറുടമകൾ പിന്മാറുന്നതായി സൂചന. കെ മാണിയെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പണം നൽകിയെന്ന് വെളിപ്പെടുത്തിയ അരൂരിലെ ബാറുടമ. എല്ലാം വിജിലൻസിന്റെ കയ്യിൽ. ബാർക്കോഴ ആരോപണത്തിൽ വിജിലൻസിന് വിശദമായി മൊഴി നൽകിയെന്ന് ബിജു രമേശ്. മാണിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കും. ആരുമായും ഒത്തുതീർപ്പിനില്ല. ദല്ലാൾ പണിക്ക് നിൽക്കില്ല. കൂടുതൽ തെളിവുകൾ നൽകാൻ തയ്യാറാണ്. 5 കോടി ചോദിച്ചു. ബാറുകൾ അടയ്ക്കുന്നതിന് മുൻപ് 1 കോടി രൂപ നൽകിയതായും ബിജു മാധ്യമങ്ങളോട്. ക്ഷേത്രം ഭരിക്കാൻ തയ്യാറെന്ന് സർക്കാർ. പത്മനാഭസ്വാമി ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലം. സുപ്രീം കോടതിയിലാണ് ക്ഷേത്രഭരണത്തെ സംബന്ധിച്ച് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. അമിക്കസ് ക്യൂറിയുടെ കണ്ടെത്തലുകൾ അടിസ്ഥാനരഹിതമെന്ന് മൂലം തിരുനാൾ രാമവർമ്മ. സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടില്ലെന്നും രാമവർമ്മയുടെ സത്യവാങ്മൂലം. വെല്ലുവിളിച്ച് എക്സൈസ് മന്ത്രി. ബാർക്കോഴ ആരോപണത്തിൽ പേരുകൾ വെളിപ്പെടുത്താൻ എക്സൈസ് മന്ത്രി കെ ബാബുവിന്റെ വെല്ലുവിളി. പുകമറ സൃഷ്ടിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല. ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടില്ല. സർക്കാർ അന്വേഷണം തുടരുമെന്നും ബാബു. ആരോപണമുന്നയിച്ച ബിജു രമേശ് വിജിലൻസിന് മൊഴി നൽകിയതിന് പിന്നാലെയാണ് മന്ത്രിയുടെ വെല്ലുവിളി. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.